ഇസ്രയേൽ ഗാസ വിഷയത്തിൽ വീണ്ടും പ്രതികരണവുമായി ഇസ്രായേൽ രംഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി എന്ത് സംഭവിച്ചാലും യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ് ഇസ്രായേലിന്റെ വാദം. ഇനിയും യുദ്ധം അവസാനിപ്പിച്ചില്ല എങ്കിൽ എന്താകും ജനങ്ങളുടെ അവസ്ഥ എന്നത് വളരെ പ്രധാനമായ ഒരു ചോദ്യമാണ്. വെടിനിർത്തൽ ഒരിക്കലും പ്രാബല്യത്തിൽ ഇല്ല എന്ന കടുംപിടുത്തത്തിലാണ് netanyahu. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകുമെന്നും 4 സൈനികരെ വധിച്ചതായും ഹമാസ് അവകാശപ്പെട്ടു. rafah നേരെയുള്ള ആക്രമണം വീണ്ടും തുടരുമെന്നും ഇസ്രായേൽ അറിയിച്ചു. അതേസമയം 4 ഇസ്രായേൽ സൈനികരെ വധിച്ചതായി ഹമാസ് അവകാശപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തെ ഒറ്റയ്ക്ക് വീറ്റോ ചെയ്ത് തോൽപ്പിച്ച അമേരിക്കയ്ക്കെതിരെ വലിയ വിമർശനമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്നുണ്ടാവുന്നത്. ഗാസയിൽ വെടിനിർത്തലിന് ആവശ്യപ്പെടുന്ന പ്രമേയം ഇത് മൂന്നാം തവണയാണ് america വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തുന്നത്. 15 അംഗ സമിതിയിൽ 13 രാജ്യങ്ങൾ അനുകൂലിച്ചപ്പോൾ america മാത്രമാണ് പ്രമേയത്തെ എതിർത്തത്. ബ്രിട്ടൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഗാസയിൽ സാഹചര്യം america കൂടുതൽ അപകടകരമാക്കിയെന്ന ചൈനയുടെ UN പ്രതിനിധി ഷാം ജുൻ പ്രതികരിച്ചു. ആധുനിക യുഗത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അധിനിവേശമാണ് പലസ്തീനിലേതെന്ന് ഈജിപ്ത് പ്രതിനിധി ജാസ്മിൻ മൂസ കുറ്റപ്പെടുത്തി. റഷ്യ, ഫ്രാൻസ്, ഖത്തർ, സൗദി തുടങ്ങിയ രാജ്യങ്ങളും അമേരിക്കൻ നടപടിയിൽ നിരാശ പ്രകടിപ്പിച്ചു. ഇസ്രായേലിനെതിരായ വംശഹത്യാ കേസിൽ 6 ദിവസം നീളുന്ന വാദങ്ങൾ പുരോഗമിക്കുകയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ US-നായി എത്തിയ സ്റ്റേറ്റ് വകുപ്പ് ഇടക്കാല നിയമ ഉപദേഷ്ടാവ് റിച്ചാർഡ് സി വിസ ഘോരഘോരം ഇസ്രായേലിനായി വാദിച്ചു. വാദങ്ങളിൽ പങ്കെടുക്കില്ലെന്ന് ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ സ്ഥാനം സ്വയം ഏറ്റെടുത്താണ് US പ്രതിനിധി വാദങ്ങൾ നിരത്തിയത്. ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിന് വേണ്ടി സ്വന്തം നിലയ്ക്ക് പ്രമേയവുമായി മുന്നോട്ടു പോകുമെന്നാണ് america അറിയിച്ചത്. അന്താരാഷ്ട്ര കോടതിയിൽ 15 അംഗ ജഡ്ജ് പാനൽ നയിക്കുന്ന വാദങ്ങൾ തിങ്കളാഴ്ച അവസാനിക്കും. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങളിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 100-ലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ മരണസംഖ്യ 29,000 കടന്നു. ഗാസയിൽ ഏകദേശം 23 ലക്ഷം ജനങ്ങളെ പട്ടിണി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഗാസയിലേക്കുള്ള സഹായം നിർത്തുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് വിവിധ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. അതിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൈറോയിലെത്തിയിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുള്ള UN രക്ഷാസമിതി പ്രമേയം മൂന്നാം തവണയും america വീറ്റോ ചെയ്തിരുന്നു. ബന്ദിമോചനം മുൻനിർത്തിയുള്ള താൽക്കാലിക വെടിനിർത്തലിന് ശ്രമം തുടരുമെന്നും america പറഞ്ഞു. ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം തുടരുന്നു. വടക്കൻ ഗാസയിൽ UN സഹായ വിതരണവും നിലച്ചു. ജെനിൻ അഭയാർത്ഥി ക്യാമ്പിനു നേരെയും ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണമുണ്ടായി. ഗാസയിൽ അടിയന്തര മാനുഷിക ഇടപെടൽ മുൻനിർത്തി UN രക്ഷാസമിതിയിൽ അൾജീരിയ അവതരിപ്പിച്ച പ്രമേയം america വീറ്റോ ചെയ്തു. ഉപാധിരഹിത വെടിനിർത്തൽ ഹമാസ് ഗുണം ചെയ്യുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്കൻ നീക്കം. മൂന്നാം തവണയും രക്ഷാസമിതി പ്രമേയം വീറ്റോ ചെയ്ത അമേരിക്കൻ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാണ്. തികച്ചും സങ്കടകരമാണ് വീറ്റോ നടപടിയെന്ന് ഖത്തർ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ പ്രതികരിച്ചു. ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിന് വേണ്ടി സ്വന്തം നിലയ്ക്ക് പ്രമേയവുമായി മുന്നോട്ടു പോകുമെന്ന് america അറിയിച്ചു. UN രക്ഷാസമിതിയുടെ നിർദ്ദേശങ്ങൾ തള്ളുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി netanyahu വും പറഞ്ഞു. ഹമാസിനെ തുരത്തും വരെ ആക്രമണം അവസാനിപ്പിക്കുന്നില്ലെന്നും netanyahu പ്രതികരിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇന്നലെ വാദം നിരത്തിയ അൾജീരിയ, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെയും ഏറ്റവും കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. മനുഷ്യത്വരഹിതമായ വിവേചന നടപടികളാണ് ഇസ്രായേൽ തുടരുന്നതെന്ന് നെതർലൻഡ്സിലെ ദക്ഷിണാഫ്രിക്കൻ അംബാസഡർ വുസി മഡോൺസെല പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം മാറ്റമില്ലാതെ തുടരുകയാണ്. 100-ലേറെ പേർ ഇന്നലെയും മരണപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 29,000 പിന്നിട്ടിരിക്കെ റഫയ്ക്ക് നേരെയുള്ള ഇസ്രായേൽ പടയൊരുക്കവും തുടരുകയാണ്. എന്നാൽ ആവശ്യമായ സുരക്ഷാ പദ്ധതി തയ്യാറാക്കാതെ rafah ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറാകില്ലെന്ന് US state വകുപ്പ് പ്രതികരിച്ചു. News desk Keralakaumudi.